സംസ്ഥാനത്ത് കഴിഞ്ഞ മാസവും ഈ മാസവും പ്രതിപക്ഷം ഏറെ ഓടിക്കാൻ ശ്രമിച്ച ഒരു വിവാദമുണ്ട്. ആ വിവാദം പാലക്കാട് കഞ്ചിക്കോട് ഏലപ്പുള്ളിയിലുള്ള സ്പിരിറ്റ് നിർമ്മാണ ഫാക്ടറിയാണ്. മദ്യനിർമ്മാണ ഫാക്ടറി എന്ന് പറഞ്ഞാണ് ആദ്യത്തെ പ്രചാരണം. പിന്നെ അതിൽ അഴിമതി ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു പ്രചാരണം. പിന്നെ കുടിവെള്ള ക്ഷാമമായിരുന്നു അതിന് മറ്റൊരു പ്രചാരണ രീതി. മൂന്നും പൊളിഞ്ഞു. അഴിമതി ഉണ്ടെങ്കിൽ തെളിയിക്കാൻ വേണ്ടി പ്രതിപക്ഷ നേതാവിനെയും മുൻ പ്രതിപക്ഷ നേതാവിനെയും എക്സൈസ് മന്ത്രി വെല്ലുവിളിച്ചു. എന്ത് കിട്ടി എന്ത് കിട്ടി എന്നാണ് സതീശൻ കുറച്ച് നാളായിട്ട് ചോദിച്ചുകൊണ്ടിരുന്നത്. അതിന് അതേ നാണയത്തിൽ മന്ത്രി എം ബി രാജേഷ് മറുപടി പറഞ്ഞതോടെ സതീശൻ പിന്നെ അതിനെക്കുറിച്ച് മിണ്ടിയിട്ടില്ല. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലെ പത്രസമ്മേളനം പരിശോധിച്ച് കഴിഞ്ഞാൽ ഈ സ്പിരിറ്റ് നിർമ്മാണ ഫാക്ടറിയെക്കുറിച്ച് അവർ മിണ്ടുന്നേയില്ല. പക്ഷേ അതിൻ്റെ പ്രശ്നങ്ങൾ വേറെ കൃത്യമായി ഉണ്ടായിട്ടുമുണ്ട്. എന്തൊക്കെ സംഭവിച്ചാലും ഇതിൽ യാതൊരു പ്രശ്നങ്ങളുമില്ല. ഈ പരിപാടി, ഈ പദ്ധതി ആ മണ്ഡലത്തിൽ നടത്തുമെന്ന് വ്യക്തമായിട്ട് എം ബി രാജേഷ് പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, പ്രതിപക്ഷം ഉന്നയിച്ച ആരോപണങ്ങളെ എല്ലാം വ്യക്തമായ ഡാറ്റയുടെ അടിസ്ഥാനത്തിൽ തകർത്ത് കളഞ്ഞിട്ടുമുണ്ട്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം നടന്ന എലപ്പുള്ളിയിൽ നടന്ന രാഷ്ട്രീയ വിശദീകരണ യോഗത്തിൽ എം ബി രാജേഷ് വ്യക്തമായിട്ട് രണ്ടുപേരെയും, മുൻ പ്രതിപക്ഷ നേതാവിനെയും പ്രതിപക്ഷ നേതാവിനെയും പരസ്യമായ സംവാദത്തിന് ക്ഷണിച്ചിട്ടുമുണ്ട്. ഇന്ന് അതിനെക്കുറിച്ച് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയോട് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ അദ്ദേഹം ഒഴിഞ്ഞു മാറുകയായിരുന്നു. വേണമെങ്കിൽ Palakkad M P V K ശ്രീകണ്ഠനെ വിടാമെന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ മറുപടി. എന്ന് വെച്ചാൽ നേരിട്ട് പോകാനുള്ള ധൈര്യമില്ല എന്ന് വേണമെങ്കിൽ ചൂണ്ടിക്കാട്ടാം. എന്തായാലും അദ്ദേഹം പോകുന്നില്ല, പകരം Palakkad M P V K ശ്രീകണ്ഠനായിരിക്കും പോവുക എന്നാണ് ഇപ്പോൾ പറയപ്പെടുന്നത്. സംവാദമുണ്ടെങ്കിൽ അത് വി കെ ശ്രീകണ്ഠൻ ഓക്കെ പറഞ്ഞോ എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. എന്തായാലും ഇപ്പോൾ അല്പനിമിഷങ്ങൾക്ക് മുമ്പ് ഈ സംഭവത്തിൽ, ഈ വിഷയത്തിൽ മന്ത്രി എം ബി രാജേഷിൻ്റെ പ്രതികരണം വന്നിട്ടുണ്ട്. അതിൽ അദ്ദേഹം പറഞ്ഞിങ്ങനെയാണ്: എന്നോടുള്ള സംവാദത്തിന് തനിക്ക് പകരം പാലക്കാട് എം പി പങ്കെടുക്കുമെന്ന് ശ്രീ രമേശ് ചെന്നിത്തല പറഞ്ഞതായി അറിഞ്ഞു. സ്പിരിറ്റ് നിർമ്മാണ പ്ലാന്റുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ആദ്യം ആരോപണം ഉന്നയിച്ചത് ശ്രീ രമേശ് ചെന്നിത്തലയാണ്. തൊട്ട് പിന്നാലെ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശനും ആരോപണവുമായി രംഗത്ത് വന്നു. ഇരുവരും ഒരുമിച്ച് ആരോപണം ഉന്നയിക്കുകയും പിന്നീട് ഒരുമിച്ച് വാർത്താ സമ്മേളനം നടത്തുകയും ചെയ്തു. സംവാദത്തിന് ഇവരിൽ ആരെങ്കിലും വരുന്നതല്ലേ മര്യാദ? ഞങ്ങൾക്ക് പകരം വേറെ ഒരാളെ അയക്കാമെന്ന് പറയുന്നത് എന്ത് മര്യാദയാണ്? ഇവർ രണ്ടുപേരും ഇവരെ നിയോഗിക്കാമെന്ന് പറയുന്നയാളും ഒരുമിച്ച് വരട്ടെ, അതിലും വിരോധമില്ല. വിഷയം നിയമസഭയിൽ ഉന്നയിക്കാൻ അടിയന്തര പ്രമേയം കൊണ്ടുവരാൻ ആദ്യം തന്നെ ഞാൻ വെല്ലുവിളിച്ചതാണ്. ചില ന്യായങ്ങൾ പറഞ്ഞ് അതിൽ നിന്ന് അവർ ഒഴിഞ്ഞു മാറി. പിന്നീട് ഉയർത്തിയ എല്ലാ വാദങ്ങളും പൊളിഞ്ഞു. ഒടുവിൽ മഴവെള്ള സംഭരണി സാധ്യമാകില്ലെന്ന വാദം ഉയർത്തിയപ്പോൾ അഹല്യയിലെ മഴവെള്ള സംഭരണി സന്ദർശിക്കാനായി ഫെബ്രുവരി പതിനേഴിന് പോകാൻ വേണ്ടി പ്രതിപക്ഷ നേതാവിനെ മുൻ പ്രതിപക്ഷ നേതാവിനെ വീണ്ടും ക്ഷണിച്ചു. തിങ്കളാഴ്ച അവിടം സന്ദർശിക്കാൻ പ്രതിപക്ഷത്തു നിന്ന് ഒരാൾ പോലും വന്നില്ല. എനിക്കൊപ്പം അവിടെ വന്ന മാധ്യമപ്രവർത്തകർക്ക് കാര്യങ്ങൾ ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഈ സംഭവങ്ങൾക്കും ശേഷമാണ് തനിക്ക് പകരം മറ്റൊരാൾ ഗോദയിൽ ഇറങ്ങുമെന്ന ഈ പുതിയ നമ്പർ. പകരം മറ്റൊരാളെ നിയോഗിക്കാൻ ഇത് മാമാങ്കമല്ലല്ലോ, സംവാദമല്ലേ എന്നാണ് രമേശ് ചെന്നിത്തലയോട്, മുൻ പ്രതിപക്ഷ രമേശ് ചെന്നിത്തലയോട് മന്ത്രി എം ബി രാജേഷ് പറയുന്നത്.
ചിന്തിക്കേണ്ട കാര്യമാണ്. ഈ വിവാദം ഉയർന്ന സമയത്തെല്ലാം വ്യക്തമായ മറുപടി സർക്കാരിൻ്റെ കയ്യിലും ഭരണപക്ഷത്തിൻ്റെ കയ്യിലും സി പി I എമ്മിൻ്റെ കയ്യിലുമുണ്ടായിരുന്നു. വ്യക്തമായിട്ട് ഓരോ തവണ എന്തൊക്കെ ആക്ഷേപങ്ങളാണ് പ്രതിപക്ഷം ഉന്നയിച്ചത് അതിനെല്ലാം വ്യക്തമായ മറുപടി ഉണ്ടായിരുന്നു. അഴിമതിയുടെ അഴിമതി ഉന്നയിച്ച സമയത്തും മറുപടി ഉണ്ടായിരുന്നു. മഴവെള്ള സംഭരണയുടെ കാര്യം പറഞ്ഞപ്പോഴും മറുപടി ഉണ്ടായിരുന്നു. എങ്ങനെയൊക്കെ വെള്ളം വരാം, പൊല്യൂഷൻ്റെ കാര്യത്തിൽ, അങ്ങനെ എല്ലാ കാര്യത്തിനും സംസ്ഥാന സർക്കാരിൻ്റെ കയ്യിലും മന്ത്രിയുടെ കയ്യിലും പിന്നെ സി പി I എമ്മിൻ്റെ കയ്യിലും മറുപടി ഉണ്ടായിരുന്നു. മാത്രമല്ല, ഇതേ വിഷയം അടിയന്തര പ്രമേയമായിട്ട് നിയമസഭയിൽ ഉന്നയിക്കാൻ വേണ്ടി mbrajesh വെല്ലുവിളിച്ചിരുന്നു. അടിയന്തര പ്രമേയം വന്നു കഴിഞ്ഞാൽ നിയമസഭയിൽ ചർച്ചയാകാം, ചർച്ചയിൽ എല്ലാത്തിനും മറുപടി പറയാമെന്ന് സംസ്ഥാന സർക്കാർ തീരുമാനിച്ചതും സംസ്ഥാന സർക്കാർ അതിനുവേണ്ടി തയ്യാറായതുമാണ്. പക്ഷേ അടിയന്തര പ്രമേയമായിട്ട് സഭയിൽ ഈ കാര്യം, ഈ സ്പിരിറ്റ് നിർമ്മാണ ഫാക്ടറിയുടെ കാര്യം സഭയിൽ അവർ ഉന്നയിച്ചില്ല. അത് സുപ്രധാനമായ കാര്യമാണ്. ഒരു സബ്മിഷൻ പോലും കൊണ്ടുവരാൻ അവർ തയ്യാറായില്ല. രണ്ട് തവണ ഈ വിഷയം പരസ്യമായിട്ട് മുൻ പ്രതിപക്ഷ നേതാവും പ്രതിപക്ഷ നേതാവും ഉന്നയിച്ചതിന് ശേഷം രണ്ട് തവണയാണ് സഭ കൂടിയത്. ആദ്യത്തെ തവണ ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗത്തിന് മേലുള്ള ചർച്ചയായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. ആ സമയത്തും അവർ ചോദിച്ചില്ല. അതിനുശേഷം പിന്നെ ബജറ്റിൻ്റെ സമ്മേളനം ഉണ്ടായിരുന്നു. ആ സമയത്തും പ്രതിപക്ഷം ചോദിച്ചില്ല. ഈ മാർച്ച് ഒന്നാം തീയതി മുതൽ വീണ്ടും സഭ സമ്മേളിക്കാൻ പോവുകയാണ്. അപ്പോഴെങ്കിലും ചോദിക്കുമെന്നുള്ളത് മറ്റൊരു സുപ്രധാനമായ കാര്യമാണ്. എന്തൊക്കെയായാലും ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ പ്രതിപക്ഷം തയ്യാറായിട്ടില്ല. പ്രതിപക്ഷം അത്ര ഭയപ്പാടിലാണ്. ആ സമയത്താണ് വീണ്ടും സംവാദത്തിന് തയ്യാറുണ്ടോ, പരസ്യമായ സംവാദത്തിന് തയ്യാറുണ്ടോ എന്ന് mbrajesh, മന്ത്രി mbrajesh Ramesh ചെന്നിത്തലയോടും വി ഡി സതീശനോടും ചോദിക്കുന്നത്. ആ സമയത്ത് രമേശ് ചെന്നിത്തല പറയുന്നത് തനിക്ക് പകരം പാലക്കാട് എം പി, തന്നെക്കാൾ ഒരുപാട് ജൂനിയറായിട്ടുള്ള പാലക്കാട് സാധാരണ എം പി ആയിട്ടുള്ള വി കെ ശ്രീകണ്ഠനെ അയക്കാമെന്നാണ്. എന്തായാലും അതിനുള്ള മറുപടിയാണ് ഇത് മാമാങ്കമല്ലല്ലോ മറ്റൊരാളെ നിയമിക്കാൻ വേണ്ടി, സംവാദമല്ലേ എന്ന് അദ്ദേഹം ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിലുള്ള ശ്രദ്ധേയമായ കാര്യം, ഇതിനെക്കുറിച്ച് ഒരുപാട് നിരീക്ഷണം വരുന്നുണ്ട്. വി കെ ശ്രീകണ്ഠൻ എങ്കിൽ വി കെ ശ്രീകണ്ഠൻ സംവാദം വേണമെന്ന് പറയുന്ന ഇടതുപക്ഷ പ്രവർത്തകർ ഒരുപാടുണ്ട്. എന്തൊക്കെയായാലും സാധാരണ കോൺഗ്രസ്സുകാർ ചെയ്യുന്ന പോലെ പ്രശ്നം രൂക്ഷമായി കഴിഞ്ഞാൽ ജൂനിയറായ ഒരാളെ രംഗത്തോട്ടിറക്കി സീനിയർ രക്ഷപ്പെടുന്ന സ്ഥിരം കോൺഗ്രസ് പരിപാടി ഇപ്പോൾ ഈ കാര്യത്തിനകത്തും പരസ്യ പരസ്യ സംവാദത്തിൻ്റെ കാര്യത്തിനകത്ത് നടന്നിരിക്കുകയാണ്. രമേശ് ചെന്നിത്തല പറഞ്ഞു വി കെ ശ്രീകണ്ഠൻ പോയാൽ മതിയെന്ന്. എന്തായാലും mbrajesh വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുകയാണ്, ഇത് മാമാങ്കമല്ല, സംവാദം മാത്രമാണ്. കോൺഗ്രസ് ചെന്നുപെട്ടിരിക്കുന്ന അബദ്ധങ്ങളുടെ മറ്റൊരു പുതിയ കുഴിയാണെന്ന് മാത്രം ചൂണ്ടിക്കാണിക്കാം. എന്തൊക്കെയായാലും mbrajesh തൻ്റെ പ്രതികരണം അറിയിച്ചിരിക്കുകയാണ്.